പുരുഷന്മാരിലെ ലൈംഗിക ബലഹീനതയ്ക്ക് പല കാരണങ്ങളുണ്ട്. പുരുഷ ഹോർമോണുകളുടെ പ്രവർത്തനക്കുറവ്, മാനസിക ശാരീരിക പ്രശ്നങ്ങൾ തുടങ്ങിയവയാണ് പ്രധാന കാരണങ്ങൾ. 50 വയസ്സൊക്കെ കഴിയുന്നതോടെ പുരുഷ ശരീരത്തിലെ ടെസ്റ്റോസ്റ്റിറോൺ ഹോർമോൺ കുറയുന്നതായിട്ടാണ് ചിലരിൽ കാണാറുള്ളത്. അതോടെ ഉദ്ധാരണക്കുറവ്, ഡിപ്രഷൻ, ഓർമ്മക്കുറവ്, ശ്രദ്ധ കേന്ദ്രീകരിക്കുവാനുള്ള കഴിവ് കുറയുക, മൂത്രമൊഴിക്കുവാനുള്ള ബുദ്ധിമുട്ട് തുടങ്ങിയ പ്രശ്നങ്ങളൊക്കെ കണ്ടുവരാറുണ്ട്. പുരുഷ ലൈംഗിക പ്രശ്നങ്ങൾ ഒട്ടേറെ ഉണ്ടെങ്കിലും ഉദ്ധാരണ സംബന്ധമായ പ്രശ്നമാണ് ഏറ്റവും പൊതുവായത്. ഉദ്ധാരണ പ്രശ്നങ്ങൾ പ്രധാനമായും 3 തരത്തിലാണുള്ളത്. ഭാഗികമായ ഉദ്ധാരണം, ഉദ്ധാരണം ഉണ്ടാകാതെ ഇരിക്കുക, ഉദ്ധാരണം അല്പനേരം മാത്രം നിലനിൽക്കുക എന്നിവയാണ്. മനസ്സിനെയും ശരീരത്തെയും ബാധിക്കുന്ന എല്ലാ രോഗങ്ങളും അസ്വസ്ഥതകളും ലൈംഗികതയെ സാരമായി ബാധിക്കാറുണ്ട്. ഇവ കൂടാതെ ചില മരുന്നുകളുടെ പാർശ്വഫലമായും ലൈംഗിക പ്രേരണ നശിക്കാറുണ്ട്. രോഗിയുടെ ശരീരപ്രകൃതി, അനുബന്ധ രോഗങ്ങൾ, ദഹനശക്തി തുടങ്ങിയവ പരിഗണിച്ചാണ് ലൈംഗിക പ്രശ്നങ്ങളെ ചികിത്സിക്കുന്നത്. വിവിധ തരത്തിലുള്ള കഷായങ്ങൾ, അരിഷ്ടാസവങ്ങൾ, ഘൃതങ്ങൾ, ലേഹ്യങ്ങൾ, തൈലങ്ങൾ, അതുപോലെ ഗുളികകൾ, ചില പാൽക്കഷായങ്ങൾ തുടങ്ങി ഒട്ടനവധി ഔഷധങ്ങൾ ഇതിനായി ഉപയോഗിക്കാറുണ്ട്. ഞങ്ങൾ ആയുശ്രീയിൽ തയ്യാറാക്കുന്ന കാമേശ്വര വജ്രമോദക കൽപ്പവും കാമേശ്വര തീക്ഷ്ണമോദക ചൂർണവും ഇത്തരത്തിൽ ലൈംഗിക ശേഷി വർദ്ധിപ്പിക്കുന്ന ഔഷധങ്ങളാണ്. ഇതിനോടൊപ്പം പുറമേ പുരട്ടുന്നതിനായി ആയുശ്രീയിൽ തയ്യാറാക്കുന്ന അശ്വബല തൈലം, ക്ഷീരവജ്രതൈലം എന്നിവയും വളരെ ഫലപ്രദമാണ്. ലൈംഗിക അവയവങ്ങളിലേക്കുള്ള രക്തപ്രവാഹം, നാഡീപ്രവർത്തനം എന്നിവ ത്വരിതപ്പെടുത്തി സംഭോഗ സമയത്ത് ഉത്തേജനം ഉറപ്പാക്കുന്നു. ശരീരത്തിന്റെ ആരോഗ്യം, കായിക ബലം എന്നിവ കൂട്ടുന്നു. മാനസിക സമ്മർദ്ദം കുറയ്ക്കുക, ഹൃദയത്തിന്റെയും നാഡീഞരമ്പുകളുടെയും ഹോർമോണുകളുടെയും ശരിയായ പ്രവർത്തനം നടത്തുക എന്നിവയ്ക്ക് ഇത്തരം ഔഷധങ്ങൾ വളരെ ഗുണകരമാണ്. പാൽ, തേൻ, വെണ്ണ, കരിമ്പിൻ നീര്, ഉഴുന്ന്, കുങ്കുമപ്പൂവ്, ശതാവരി, അടപതിയൻ കിഴങ്ങ്, ഞെരിഞ്ഞിൽ, അമുക്കുരം, നായ്ക്കുർണപ്പരിപ്പ്, നെല്ലിക്കാത്തോട്, കുറുന്തോട്ടി തുടങ്ങിയവ ലൈംഗിക ഉത്തേജനത്തിനുള്ള ഔഷധങ്ങളാണ്. വാജീകരണ ചികിത്സയിൽ പുരുഷ ബീജങ്ങളുടെ ഗുണവും പ്രവർത്തനശേഷിയും മികച്ചതാക്കുവാനുള്ള ഔഷധങ്ങളും ചര്യകളും ആഹാര രീതിയും വിവരിക്കുന്നു. സന്തോഷകരമായ ലൈംഗിക ജീവിതത്തിന് കഴിക്കുന്ന ഭക്ഷണത്തിന് വളരെ പ്രധാന സ്ഥാനമുണ്ട്. പോഷക സമ്പുഷ്ടമായ ആഹാരം ലൈംഗിക ആസ്വാദ്യത വർദ്ധിപ്പിക്കുന്നു. ആഹാരത്തിലെ പോഷകങ്ങളും ധാതുക്കളും മാംസ്യവുമൊക്കെ ശരീരപുഷ്ടിക്ക് സഹായിക്കുന്നു. ശരീരത്തിനാകെയുള്ള ഈ ഉണർവ് ലൈംഗിക ശേഷിയിലും പ്രകടമാകും. മാംസാഹാരം കഴിക്കുന്നതിനോടൊപ്പം പഴങ്ങളും പച്ചക്കറികളും ഒരിക്കലും മറന്നു പോകരുത്. ഏറ്റവും ഗുണകരമായ ആഹാര പദാർത്ഥങ്ങളാണ് പഴങ്ങളും പച്ചക്കറികളും. ശരീരത്തിൽ ഹോർമോൺ ഉൽപ്പാദനത്തിന് ആവശ്യമായ ധാതുക്കളും ജീവകങ്ങളും ഇവ നൽകുന്നു. മുന്തിരി, apple, papaya, plum, cherry, strawberry, വാഴപ്പഴം, ഈത്തപ്പഴം തുടങ്ങിയ പഴങ്ങളെല്ലാം ലൈംഗികത ആസ്വാദ്യകരമാക്കുവാൻ സഹായിക്കുന്നു. പഴങ്ങളിലടങ്ങിയിരിക്കുന്ന vitamin c പുരുഷ ബീജത്തിന്റെ എണ്ണവും ചലനശേഷിയും വർദ്ധിപ്പിക്കും. മുരിങ്ങപ്പൂവും മുരിങ്ങ വിത്തും ലൈംഗിക ശേഷി വർദ്ധിപ്പിക്കുന്നവയാണ്.
ലൈംഗികപരമായ ഉണർവ് പകരുന്ന ചില വിഭവങ്ങളാണ് മുളപ്പിച്ച ധാന്യങ്ങൾ. ഇവയിൽ നാരുകൾ ധാരാളമുണ്ട്. രക്തത്തിലെ അമിതമായ കൊളസ്ട്രോൾ കുറയ്ക്കുന്നതിനും ഇവ സഹായിക്കും. ഇതുമൂലം ധമനികളിലൂടെ രക്തപ്രവാഹം സുഗമമാക്കും. ലൈംഗിക അവയവങ്ങളിലേക്ക് രക്തപ്രവാഹം വർദ്ധിപ്പിക്കും. ലൈംഗികതയ്ക്ക് കൂടുതൽ ഊർജം പകരും. പ്രായം കൂടുതൽ കൊണ്ടുണ്ടാകുന്ന ലൈംഗിക പ്രശ്നങ്ങൾ കുറയ്ക്കുവാനും ഇവ സഹായിക്കും. അതുപോലെ തന്നെ കടൽ വിഭവങ്ങളിൽ ധാരാളമായി സിങ്ക് അടങ്ങിയിട്ടുണ്ട്. ഇതും ലൈംഗിക ആരോഗ്യം വർദ്ധിപ്പിക്കും. പുരുഷന്മാരിൽ ലൈംഗിക അവയവങ്ങളുടെ വളർച്ചയ്ക്കും കരുത്തിനും സിങ്ക് അത്യാവശ്യമാണ്. കക്ക ഇറച്ചിയിലൊക്കെ ധാരാളം സിങ്ക് അടങ്ങിയിട്ടുണ്ട്. ഇനി വെജിറ്റേറിയൻസ് ആണെങ്കിൽ പയറുവർഗ്ഗങ്ങൾ, നട്ട്സ്, കൂണ്, മത്തക്കുരു, സൺഫ്ലവർ സീഡ്, ഫ്ലാക്സ് സീഡ് ഒക്കെ ഉൾപ്പെടുത്തുക. ഇവയും ലൈംഗിക ഉത്തേജനത്തിന് സഹായിക്കും. മുട്ട കഴിച്ചാൽ പുരുഷന്മാരിൽ ലൈംഗിക ശേഷി കൂടും. മുട്ടയിലടങ്ങിയിരിക്കുന്ന പോഷണങ്ങളെല്ലാം ഉദ്ധാരണ പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിന് ഗുണകരമാണ്. ലൈംഗിക ആരോഗ്യം നിലനിർത്തുന്നതിന് പോഷക സമൃദ്ധമായ ആഹാരം കഴിക്കണം എന്നതുപോലെ ചില ആഹാരങ്ങളും പാനീയങ്ങളും ഒഴിവാക്കേണ്ടതുമാണ്. അതിൽ പ്രധാനം മദ്യം തന്നെയാണ്. മദ്യം ലൈംഗികതയെ തളർത്തും. പുരുഷ ഹോർമോണായ ടെസ്റ്റോസ്റ്റിറോണിന്റെ ഉൽപ്പാദനത്തെ സ്ഥിരമായ മദ്യപാനം ദോഷകരമായി തന്നെ ബാധിക്കും. കാപ്പി ഉപേക്ഷിക്കുന്നതോ അല്ലെങ്കിൽ കഴിക്കുന്ന അളവ് കുറയ്ക്കുന്നതോ ആണ് നല്ലത്. കൊഴുപ്പ് കൂടിയ ആഹാരം കുറയ്ക്കുക. ഇതും പുരുഷ ഹോർമോണിന്റെ ഉൽപ്പാദനത്തെ കുറയ്ക്കാം. ആഹാരത്തിൽ ഉപ്പ്, എരിവ്, പുളി, അമിതമായ മധുരം, പൂരിത കൊഴുപ്പ് അടങ്ങിയ ആഹാര പദാർത്ഥങ്ങളൊക്കെ ശരീരത്തിന്റെ ഊർജ്ജസ്വലതയും ലൈംഗിക ശേഷിയെയും കുറയ്ക്കും. ലൈംഗിക ശേഷിക്കുറവിനുള്ള യഥാർത്ഥ കാരണം മനസ്സിലാക്കി അത് പരിഹരിക്കുകയും അതുവഴി ശേഷിക്കുറവ് വീണ്ടെടുക്കുവാനുള്ള മാർഗങ്ങളും പ്രയോജനപ്പെടുത്തുകയാണ് Ayurveda ചികിത്സയിൽ ചെയ്യുന്നത്.